ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
അതെ അമ്മേ, പ്രീതി മത്സ്യകന്യകയാണ്. ഇച്ഛാധാരി മത്സ്യകന്യക. വെറും മത്സ്യകന്യക മാത്രമല്ല, ശേഷ മത്സ്യങ്ങളുടെ മകളായി പിറന്ന പ്രീതി ശേഷ മത്സ്യകന്യകയാണ്. മത്സ്യലോകത്തിന്റെ പദവി അലങ്കരിക്കേണ്ടത് ഇനി പ്രീതിയാണ്. പ്രാർത്ഥന പറഞ്ഞ സത്യം കേട്ടതും പ്രതയ്ക്ക് ശരീരം തളരുന്നത് പോലെ തോന്നി. മക്കളെ, നിങ്ങൾ രണ്ടും അപ്പോൾ മത്സ്യലോകത്തിൻ്റെതായി കഴിഞ്ഞു. എന്താണോ നടക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചത് അത് സംഭവിച്ചു അല്ലേ? പ്രത പെട്ടെന്ന് പണ്ട് ഗുരുദേവൻ പറഞ്ഞത് ആലോചിച്ചു. നിന്റെ രണ്ട് മക്കളും മത്സ്യലോകത്തിൻ്റെതാണെന്ന് ഗുരുദേവൻ പറഞ്ഞത് ഇതായിരുന്നു അല്ലേ? മനസ്സിലായി, എല്ലാം എനിക്ക് മനസ്സിലായി. എന്താണ് മഹാദേവ ഇത്? ഒരു മത്സ്യകന്യകയായിരുന്നപ്പോൾ ഞാൻ ഒത്തിരി പ്രതിസന്ധികൾ നേരിട്ടിരുന്നു. ഇപ്പോൾ എൻ്റെ മക്കളെയും കൂടി ഈ യാതനകൾ അനുഭവിക്കാൻ നീ വിട്ടുകൊടുത്തല്ലോ. പ്രത ഇത്രയും പറഞ്ഞ് കണ്ണുനീർ തൂകിയപ്പോൾ പ്രീതി പറഞ്ഞു, വിഷമിക്കരുതമ്മേ, ഇത് നമ്മുടെ വിധിയാണ്. മത്സ്യലോകത്തിൽ പിറന്നവരുടെ വിധിയാണിത്. നമ്മൾ രണ്ടുപേരും മത്സ്യകന്യകയാകാതിരിക്കാൻ അമ്മ പരമാവധി ശ്രമിച്ചു. പക്ഷെ എന്തായി? ഇതാണ് നമ്മുടെ തലവര. മത്സ്യലോകത്തിൻ്റെ തലവര മാറ്റാൻ ആർക്കും കഴിയില്ലമ്മേ. ഈ സത്യം നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. അന്നേരം പ്രത ചോദിച്ചു, അല്ല പ്രാർത്ഥന മോളെ, നീ എങ്ങനെയാണ് ഈ സത്യങ്ങളെല്ലാം കണ്ടെത്തിയത്? പ്രാർത്ഥന കഥയുടെ രണ്ടാം ഭാഗം പറഞ്ഞു തുടങ്ങി. അത് അമ്മേ, കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പ്രീതി പ്രസവിച്ചു കഴിഞ്ഞതിനു ശേഷമാണ് പെട്ടെന്നൊരു ദിവസം പ്രീതിക്ക് ശരീരത്തിന് അസ്വസ്ഥതയുണ്ടെന്ന് പറഞ്ഞ് ഇവൾ എന്നെ വിളിക്കുന്നത്. പ്രീതി പറഞ്ഞത് പ്രകാരം ഞാൻ പ്രീതിയുടെ അടുക്കലെത്തി. അന്നേരം പ്രീതി ശരീരവേദനയാൽ പിടയുകയായിരുന്നു. പ്രീതിയുടെ ശരീരത്തിൽ അവിടെ അവിടെയായി മത്സ്യത്തിൻ്റെ തൊലി പോലെയാകുന്നത് ഞാൻ കണ്ടു. അത് കണ്ടതും എനിക്ക് സംഭവം മനസ്സിലായി. പ്രീതി ഒരു മത്സ്യകന്യകയാകാൻ പോകുന്നതിൻ്റെ മാറ്റമാണ് ഇതെന്ന് മനസ്സിലാക്കിയ ഞാൻ അവൾക്കുണ്ടാകാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചും മത്സ്യലോകത്തെക്കുറിച്ചും നമ്മുടെ മത്സ്യലോകത്തിലെ സത്യങ്ങളെക്കുറിച്ചും അവളോട് പറഞ്ഞു മനസ്സിലാക്കി. ഞാൻ പറഞ്ഞ സത്യങ്ങളൊന്നും പ്രീതിക്ക് ആദ്യം ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും പ്രീതി പിന്നീട് സത്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞിരുന്നു.
2 ദിവസം കൂടി കഴിഞ്ഞപ്പോൾ അർദ്ധരാത്രി 12 മണിയായതും പ്രീതി മത്സ്യകന്യകയായി മാറി. അതും വെറും മത്സ്യകന്യകയല്ല, ശേഷ മത്സ്യകന്യക, ചിറകുകളുടെ ശക്തിയുള്ള ശേഷ മത്സ്യകന്യക. അവളുടെ രൂപവും ഭാവവുമെല്ലാം അമ്മ ആദ്യമായി ശേഷ മത്സ്യകന്യകയായപ്പോൾ ഉണ്ടായതുപോലെ തന്നെയായിരുന്നു. അവിടെയാണ് എനിക്ക് സംശയം ഉദിച്ചത്. എന്തുകൊണ്ട് നമ്മൾ ഇരട്ട സഹോദരങ്ങളായിരുന്നിട്ട് കൂടിയും ഞാൻ മത്സ്യകന്യകയായി 1.5 വർഷം കഴിഞ്ഞ് പ്രീതി മത്സ്യകന്യകയായി? നമ്മൾ രണ്ടുപേരും ഒരേ ദിവസമായിരുന്നില്ലേ മത്സ്യകന്യകയാകേണ്ടിയിരുന്നത്? അങ്ങനെ ഇരുന്നപ്പോഴായിരുന്നു അനുമോൾ പെട്ടെന്ന് എന്നെ ഫോൺ വിളിച്ചത്. ആ ഫോൺ അറ്റൻഡ് ചെയ്ത എനിക്ക് എൻ്റെ ചോദ്യങ്ങളുടെ ഉത്തരവും കിട്ടി. ഫോൺ അറ്റൻഡ് ചെയ്ത അനുമോൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ചേച്ചി, ചേച്ചി ആദ്യമായിട്ടാ എൻ്റെ പിറന്നാളെ വിഷ് ചെയ്യാൻ കൃത്യം 12 മണിക്ക് വിളിക്കാത്തത്. എന്തു പറ്റി ചേച്ചി, തിരക്കായി പോയോ? അതോ കല്യാണം കഴിഞ്ഞതുകൊണ്ടാണോ? എന്താ നീ പറഞ്ഞത്? നിന്റെ പിറന്നാളാണ് ഇന്നെന്നോ? ഇത്രയും പറഞ്ഞ് ഞാൻ വേഗത്തിൽ ഫോൺ വെച്ചു. 5 നിമിഷം ഞാൻ അനുമോൾ പറഞ്ഞ കാര്യവും എൻ്റെയും പ്രീതിയുടെയും പിറന്നാളിൻ്റെ കാര്യവും എല്ലാം ആലോചിച്ചു. അങ്ങനെയാണ് എനിക്ക് ആ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടിയത്.